ലോകമെമ്പാടും നിന്നുള്ള സന്ദർശകരടക്കമുള്ളവരെ ആകർഷിക്കുന്ന, വിശ്വാസികളടക്കമുള്ളവരെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട UAE-യിലെ കേന്ദ്രങ്ങളിൽ ഒന്നാണ് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മോസ്ക്. നമുക്കെല്ലാവർക്കും അറിയാം. വിശ്വാസികളും സന്ദർശകരും അടക്കം ഒരുപാട് ആളുകളാണ്, ടൂറിസ്റ്റുകളും അടക്കം ഒരുപാട് ആളുകളാണ് ഓരോ വർഷവും ഷെയ്ഖ് സായിദ് മോസ്ക് സന്ദർശിക്കുന്നത്. അപ്പൊ ഇത്തവണ 2024-ുമായി ബന്ധപ്പെട്ട ഷെയ്ഖ് സായിദ് മോസ്ക് സന്ദർശിച്ചവരുടെ കണക്ക് അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. ലോകമെമ്പാടും നിന്നുള്ള വിശ്വാസികളും ടൂറിസ്റ്റുകളും അടക്കം 65 ലക്ഷത്തിലേറെ പേർ 2024-ൽ ഷെയ്ഖ് സായിദ് മോസ്ക് സന്ദർശിച്ചു എന്നാണ് ഈ കണക്ക് പറയുന്നത്. ഇതിലേറെയും ഇന്ത്യക്കാരാണെന്നും ഈ കണക്കിൽ പറയുന്നുണ്ട്. 8,41,000-ത്തോളം ഇന്ത്യക്കാർ ഈ സന്ദർശകരായി അവിടെ എത്തി എന്നാണ് പറയുന്നത്. ആകെ സന്ദർശകരുടെ എണ്ണത്തിൽ 22 ലക്ഷം പേർ വിശ്വാസികളാണ്. അവർ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങൾക്കുമായി അവിടെ എത്തുമ്പോൾ 43 ലക്ഷത്തോളം ആളുകൾ ഷെയ്ഖ് സായിദ് മോസ്ക് എന്ന വലിയ നിർമ്മിതി കാണാനും അതിന്റെ ഭംഗി ആസ്വദിക്കാനും അതിന്റെ പ്രത്യേകത ആസ്വദിക്കാനുമായി അവിടെ എത്തിയവരാണ്, ടൂറിസ്റ്റുകളാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ റമദാനിൽ 27-ാം രാവുമായി ബന്ധപ്പെട്ട് 87,000-ത്തോളം ആളുകൾ, ഏകദേശം 1 ലക്ഷത്തിനടുത്ത ആളുകൾ ഷെയ്ഖ് സായിദ് മോസ്കിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയെന്നും ഇതുമായി ബന്ധപ്പെട്ട കണക്കിൽ പറയുന്നുണ്ട്. എന്തായാലും ഓരോ വർഷവും സന്ദർശകരടക്കമുള്ളവരെ, ടൂറിസ്റ്റുകളടക്കമുള്ളവരെ, വിശ്വാസികളടക്കമുള്ളവരെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമായി അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മോസ്ക് മാറുന്നു എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. 2023-നെ അപേക്ഷിച്ച് 20% വർധനവാണ് സന്ദർശകരുടെ കാര്യത്തിൽ ഷെയ്ഖ് സായിദ് മോസ്കുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. മൊബൈൽ ഫോണുകളിലടക്കം സ്ക്രീനുകളിൽ അമിതമായി മുഴുകുന്ന കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും മുതിർന്നവരും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സ്ക്രീൻ ആസക്തി ഒരുപാട് തരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങളിലേക്കും നയിക്കാറുണ്ട്. നമ്മളത് നിത്യജീവിതത്തിൽ പലരുടെയും സ്വഭാവത്തിലടക്കം കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഫോൺ താഴെ വെക്കാതിരിക്കുക, മൊബൈൽ ഫോൺ കിട്ടാതിരിക്കുകയാണെങ്കിൽ അവർ വല്ലാത്തൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കുക, ഉറക്കം ശരിയാവാതിരിക്കുക, കൃത്യമായി ആഹാരം കഴിക്കാതിരിക്കുക, പെരുമാറ്റ വൈകല്യം, മറ്റുള്ളവരോട് വളരെ അമിതമായ കോപം, നന്നായി പെരുമാറാൻ അറിയാതിരിക്കുക, സംസാരിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ കുഞ്ഞുങ്ങളിലും ചെറുപ്പക്കാരിലും ഒക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് അത്തരം ആൾക്കാരെ അറിയുന്നുണ്ടാവും. അമിതമായ സ്ക്രീൻ ആസക്തിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അവർക്ക് ഈ ഇത്തരം സ്ക്രീനുകളില്ലാതെ, ഇത്തരം മൊബൈൽ ഫോൺ അങ്ങനെയുള്ള ഡിവൈസുകളില്ലാതെ ജീവിക്കാൻ, ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അവർ അഡിക്റ്റഡ് ആയി പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു ഹെൽപ്പിന്റെ അനിവാര്യതയുണ്ട്. ഒരു ഡിജിറ്റൽ ഡീറ്റോക്സ് സെന്ററിന്റെ ഒക്കെ ഒരു സഹായം ഇവർക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, അബുദാബിയിൽ ഈ കാലഘട്ടത്തിന്റെ മാറ്റമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആദ്യത്തെ ഡിജിറ്റൽ ഡീറ്റോക്സ് സെന്റർ തുറന്നിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അബുദാബി സ്റ്റെം സെൽ സെന്ററായ യാസ് ക്ലിനിക്കിലാണ് പ്രത്യേക ഡിജിറ്റൽ ഡീറ്റോക്സ് സെന്റർ തുറന്നിരിക്കുന്നത്. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം ഏതൊക്കെ തരത്തിലാണ് അവരുടെ ഓർമ്മ, അവരുടെ പെരുമാറ്റം, പ്രവർത്തനങ്ങൾ ഏതൊക്കെ തലങ്ങളിൽ വ്യാപിച്ചിട്ടുണ്ട് എന്ന് ആദ്യം വിലയിരുത്തുകയാണ് ഡിജിറ്റൽ ഡീറ്റോക്സ് സെന്റർ ആദ്യം ചെയ്യുന്നത്. വളരെ നാളത്തെ മൊബൈൽ ഫോൺ ഉപയോഗം, സ്ക്രീൻ ഉപയോഗം അവരുടെ പേശികളെ തന്നെ ബാധിച്ചിട്ടുണ്ടാവും, മസിൽസിനെ ബാധിച്ചിട്ടുണ്ടാവും. അതിന്റെ സമ്മർദ്ദം കണക്കാക്കുന്ന രണ്ടാം ഘട്ടം. ആവശ്യമായ ഫിസിയോതെറാപ്പി, സൈക്കോമെട്രിക് തെറാപ്പി, നേത്ര പരിശോധനയടക്കമുള്ള കാര്യങ്ങൾ, ഈ ഘട്ടങ്ങളെല്ലാം കൃത്യമായി കുട്ടി ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് വിദഗ്ധമായി പരിശോധിക്കുന്ന മറ്റൊരു ഘട്ടം. ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ഡിജിറ്റൽ ഡീറ്റോക്സ് സെന്റർ ഒരു വ്യക്തിക്ക് മേൽ പ്രവർത്തിക്കുക. ആധുനിക കാലത്ത് പൂർണ്ണമായും ഡിജിറ്റൽ ഡിവൈസുകളിൽ നിന്ന്, സ്ക്രീൻ ഡിവൈസുകളിൽ നിന്ന് അവരെ പൂർണ്ണമായി മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അസാധ്യമാണെങ്കിലും ഇതിന്റെ സമയ ഇടവേളകൾ കൃത്യമായി നൽകി ഓരോ 20 മിനിറ്റിലും അല്പസമയം സ്ക്രീനിൽ നിന്നും ഡിവൈസിൽ നിന്നും ശ്രദ്ധ മാറ്റി മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെടാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ സ്കൂളുകളും വീടുകളും പ്രത്യേക താല്പര്യം കാണിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും ഡിജിറ്റൽ ഡീറ്റോക്സ് സെന്റർ പ്രത്യേകമായി നൽകാറുണ്ട്.